നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി നടന്ന ട്രൈ നേഷൻ സീരീസിൽ പാക്കിസ്ഥാനെ തീർത്തുകൊണ്ട് Newzealand കിരീടം ചൂടിയിരിക്കുന്നു. ഫൈനൽ മത്സരത്തിൽ 5 വിക്കറ്റിന് വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. ട്രൈ സീരീസിൽ ആദ്യ കളിയിൽ അവർ പാക്കിസ്ഥാനെ 78 റൺസിന് തോൽപ്പിച്ചിരുന്നു. പിന്നെ സൗത്ത് ആഫ്രിക്കയെ 6 വിക്കറ്റിന് തോൽപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഫൈനൽ മത്സരത്തിൽ വീണ്ടും പാക്കിസ്ഥാനെ അവർ തകർത്ത് തരിപ്പണമാക്കി വിട്ടിരിക്കുകയാണ്. ട്രൈ സീരീസിൻ്റെ ഫൈനൽ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് Pakistan ആണ്. 242 റൺസിന് അവരെ ഓൾ ഔട്ടാക്കി. മറുപടി ബാറ്റിങ്ങിൽ Newzealand 45.2 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു. അതായത് 28 പന്തുകൾ ശേഷിക്കെ തന്നെ വിജയത്തിലേക്ക് പോയി. Pakistan ന്റെ ഇന്നിങ്സിൽ Babar Azam 29 റൺസാണ് എടുത്തത്. ഏറ്റവും വേഗത്തിൽ 6000 റൺസ് ODIയിൽ തികക്കുന്ന റെക്കോർഡിലധികം ഹാഷിം അംലക്കൊപ്പം എത്തിയ ദിവസമാണ്. Mohammad Rizwan 46, സൽമാൻ അലി ആഗ 45, താഹിർ 38, അഷ്റഫ് 22, ഇങ്ങനെയൊക്കെയാണ് Pakistan ന്റെ ഭാഗത്ത് നിന്ന് കോൺട്രിബ്യൂഷൻ വന്നത്. അതേസമയം ഒറോർക്ക് 4 വിക്കറ്റുമായിട്ട് മിന്നും പ്രകടനമാണ് Newzealand ഇന് വേണ്ടി പുറത്തെടുത്തത്. Santner 10 ഓവറിൽ വെറും 20 റൺസാണ് വിട്ടുകൊടുത്തത്. 2 വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൺട്രിബ്യൂഷനായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ Newzealand ഇൻ്റെ ഓപ്പണർ യങ് തുടക്കത്തിൽ മടങ്ങിപ്പോയെങ്കിലും ഡെവൺ കോൺവോയ് 74 പന്തിൽ 48 റൺസ് അടിച്ചു. കെയ്ൻ വില്യംസൺ മിന്നും പ്രകടനമാണ് അദ്ദേഹം ഈ സീരീസിൽ നടത്തിയത്. മികച്ച ബാറ്റർക്കുള്ള പുരസ്കാരം ലഭിച്ചത് അദ്ദേഹത്തിനാണ്. 49 പന്തിൽ 34 റൺസ് എടുത്തു. ഡാരിൽ മിച്ചലാവട്ടെ 58 പന്തിൽ 57 റൺസ്. ടോം ലേതം 64 പന്തിൽ നിന്ന് 56 റൺസിൻ്റെ കോൺട്രിബ്യൂഷൻ നടത്തി. ഫിലിപ്സ് 17 പന്തിൽ നിന്ന് 20 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അങ്ങനെ 5 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയം നേടിക്കൊണ്ട് Newzealand ഈ ഒരു ട്രൈ നേഷൻ സീരീസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ രണ്ട് ടീമുകൾ തമ്മിൽ 5 ദിവസങ്ങൾക്കപ്പുറം വീണ്ടും ഏറ്റുമുട്ടുകയാണ്. അത് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം, ഉദ്ഘാടന മത്സരം ഫെബ്രുവരി 19-ന് ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 2:30-ന് Pakistan vs New zealand പോരാട്ടത്തോടുകൂടി ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ആരംഭിക്കും. അതിന് മുന്നോടിയായിട്ട് നേടിയിട്ടുള്ള ഈ വിജയം കിവീസിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമേയില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.